ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സൈബർ ആ, ആക്രമണം നടന്നാലോ, സി പി എമ്മുമായി ബന്ധപ്പെട്ടവർക്കെതിരെ സൈബർ ആക്രമണം നടന്നാലോ അസാധാരണമായ വേഗത്തിൽ അന്വേഷണം നടക്കുന്നു, പ്രതി ചേർക്കപ്പെടുന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
എന്നാൽ സി പി എം അനുഭാവികളാൽ, പ്രവർത്തകരാൽ, സൈബർ പ്രൊഫൈലുകളാൽ ആക്രമിക്കപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകരുണ്ട്, വനിതാ മാധ്യമ പ്രവർത്തകരുണ്ട്. ഇവരൊക്കെ നൽകുന്ന പരാതിയിൽ ഒച്ചിഴയും വേഗം എന്നൊക്കെ പറഞ്ഞാൽ അത് വീണ്ടും പോലീസിന് ആ, ഒരു അഡ്വാൻറ്റേജ് ആയി പോകും. അതിനേക്കാൾ മന്ദഗതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇതിൽ സി പി എമ്മിന്റെ ഒരു നിലപാട് എന്താണ്? അതിൽ പോലീസിന് മേൽ ഇടപെടൽ സി പി എം ബോധപൂർവം വരുത്തുന്നുണ്ടോ ഇത് തിരുത്താനെങ്കിലും?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അല്ല, സൈബർ ആക്രമണം മാത്രമല്ല, മുഖ്യധാര ചാനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും വളരെ വളരെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വെച്ചിട്ടാണ്. ഇന്നത്തെ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കോർ ചെയ്തൊരു പ്രധാനപ്പെട്ട പ്രയോഗം ഞാൻ കണ്ടു. അത് ശൈലജ ടീച്ചർ ജെനുവിനിറ്റി ഉള്ള ആളല്ല എന്നാണ്.
അതിൽ സത്യമല്ലേ? പറ പറയാ.
അങ്ങനെ ശൈലജ ടീച്ചർ ജെനുവിനിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി വിദേശത്തെ ഏതോ സർവകലാശാലയിൽ പോയി പഠിച്ച് അതിന് ബിരുദം കിട്ടിയ ആളാണല്ലോ ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ.
കോമള, തടയരുത്.
ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്തി വിജയിച്ചു എന്ന ആരോപണം നേരിടുന്ന ഒരാള് ജെനുവിനിറ്റിക്ക് സർട്ടിഫിക്കറ്റ് അടിക്കുന്ന കമ്മട്ടം ഉണ്ടാക്കിയിരിക്കുകയാണോ?
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
നിങ്ങൾ ശൈലജ ടീച്ചറെ പോലൊരു നേതാവിനെതിരായിട്ടാണോ ഈ കള്ളത്തരങ്ങൾ പറയുന്നത്?
ആ ബെസ്റ്റ്.
ജോ ജോസഫിനെതിരെ വ്യാജ വീഡിയോ ഇറങ്ങി എന്ന വിവാദം വന്നപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ ലീഗ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരുമായവരെ പിടികൂടി പോലീസ് റിമാൻഡിൽ കടന്നു. പ്രചരിപ്പിച്ചവരാണല്ലോ അന്ന് പ്രതി ചേർത്തത്, പിടികൂടി അകത്തിട്ടത്. ഇവിടെ പ്രചരിപ്പിച്ചവർ സാക്ഷികളാണ്. ഇരുപതാം സാക്ഷി, ഇരുപത്തൊന്നാം സാക്ഷി, ഇരുപത്തിരണ്ടാം സാക്ഷി എല്ലാം സി പി എംകാരാണ്. അപ്പോ കോൺഗ്രസ് പ്രവർത്തകൻ ചെയ്താൽ അവൻ പ്രതിയും സി പി എം പ്രവർത്തകർ ചെയ്താൽ അവർ സാക്ഷികളുമാകുന്നത് എങ്ങനെയാണ് ശ്രീ കെ അനിൽകുമാർ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ ആദ്യം ഒരു പരാജയം സമ്മതിക്കല്ലേ? ഞാൻ അങ്ങ് ദയവായി ഒന്ന് കേൾക്കുമെങ്കിൽ ഞാനൊരു പരാജയം സമ്മതിച്ചു. കാന്തപുരം മുസ്ലിയാരുടെ നേതൃത്വത്തില് ടീച്ചറക്കെതിരായിട്ട് ബോംബമ്മ എന്നൊരു പ്രയോഗം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരത്തിന്റെ പടം വെച്ചൊരു വീഡിയോ, ഇതിന്റെ തുടർച്ചയായിട്ടാണ് കാഫിർ വരുന്നത്.
ശരി.
അവസാനം ഈ മൂന്നെണ്ണത്തിന്റെ തുടർച്ചയായിട്ട് നാലാമതൊരു തുറുപ്പ് ചീട്ട് കൂടി എതിർഭാഗത്ത് നിറക്കിയിട്ടുണ്ട് എന്ന നിലയ്ക്ക് ഈ screenshot K K Lathika M L A അവരെ ഇതെടുത്ത് അവതരിപ്പിച്ചു എന്നുള്ള വസ്തുതയാണ്.
കൊള്ളാം.
അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പൊ ശൈലജ ടീച്ചർ പറഞ്ഞത്. കെ കെ ലതികയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം.
ശൈലജ ടീച്ചർ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി കെ കെ ലതിക ചെയ്ത നിയമലംഘനം തെറ്റ് തെറ്റല്ലാതാകുമോ ശ്രീ കെ അനിൽകുമാർ?
ദാ ഇങ്ങനെ വ്യാജമായൊരു സാധനം ഇറക്കുന്നുണ്ട് കേട്ടോ, അതിൽ പിടിക്കരുത്.
ഈ ജോ ജോസഫിന്റെ വ്യാജ വീഡിയോയുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പ്രചരിപ്പിച്ചതിനാണ് അവർക്കെതിരെ കേസെടുത്തതും അകത്തിട്ടതും. ആ നിയമം ഈ നാട്ടിൽ, കേരളത്തിൽ, ഇന്ത്യ മഹാരാജ്യത്ത് കെ കെ ലതിക എന്ന സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ എം എൽ എ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവിന് ബാധകമല്ലേ?
ആ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു വ്യാജ വീഡിയോയും കാഫിർ പ്രയോഗമുള്ള സ്ക്രീൻഷോട്ടും ഒരുപോലെയാണോ?
അയ്യോ, വർഗീയ ഉള്ളടക്കമുള്ള ഒരു നാടിനെ മുടിപ്പിക്കുന്ന പരാമർശമാണ് ശ്രീ കെ അനിൽകുമാർ.
രണ്ടും രണ്ടാണ്. അപ്പോൾ അതിൽ രണ്ടും രണ്ടായിരിക്കുമ്പോൾ അതിലെ നിയമലംഘനം എന്താണോ നിയമലംഘനത്തിന്
അതിനെ ഇങ്ങനെ സാമാന്യവൽക്കരിക്കരുത്. അങ്ങനെ അതിനിങ്ങനെ ഞാൻ ഇടപെടും. അങ്ങനെ സാമാന്യവൽക്കരിക്കരുത്. ഇതെന്ത് താരതമ്യമാണ്? ഇതെന്ത് താരതമ്യമാണ്?
അല്ല, ഞാൻ
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നുന്നു.
വ്യാജ വീഡിയോ വന്നപ്പോൾ താങ്കളുടെ പാർട്ടിയുടെ നേതാക്കൾ, പ്രവർത്തകർ ആ വ്യാജ വീഡിയോ ഫേസ്ബുക്കിൽ അറ്റാച്ച് ചെയ്താണോ പ്രചരിപ്പിച്ചത്?
സാമാന്യവൽക്കരിച്ചില്ല. നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഒരു അശ്ലീല വീഡിയോ
അല്ലല്ലോ.
അല്ല, അത് പിന്നെ
ഇങ്ങനെ ഒരു വ്യാജ വീഡിയോ പ്രചരിക്കുന്നുണ്ട്, അത് സ്ഥാനാർത്ഥിക്കെതിരായ വ്യാജ പ്രചാരണമാണ് എന്ന് കുറിപ്പെഴുതി.
അല്ല,
ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇത്തരത്തിലൊരു വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നുണ്ട്, അത് വർഗീയ ഉള്ളടക്കമുള്ളതാണ്, ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക എന്ന് കുറിപ്പെഴുതുകയാണോ ചെയ്തത്? ആ വ്യാജ സ്ക്രീൻഷോട്ടിന് പ്രചാരണം കൊടുക്കുകയായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ലതിക.
പരമ കഷ്ടം.
അങ്ങ് പറയുന്നത് സ്വീകരിക്കണമെങ്കിൽ അങ്ങ് പറയുന്നത് സ്വീകരിക്കണമെങ്കിൽ അങ്ങ് ദയവായി ഒരു സഹായം ചെയ്യണം. എന്താണ് കെ കെ ലതിക കുറിച്ചത്? പക്ഷെ എന്താണ് ആ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർ ഉപയോഗിച്ചത്? ഇത് പ്രചരിപ്പിക്കണം എന്നല്ല, ഇത്തരത്തിൽ ചെയ്യുന്നത് ശരിയാണോ എന്ന് കെ കെ ലതിക ചോദിച്ചായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അതിനർത്ഥം തെറ്റായി നടക്കുന്നൊരു ആശയത്തെ തള്ളിക്കളയുകയാണ് ചെയ്തത്. തള്ളിക്കളയാൻ പോലും ഈ സ്ക്രീൻഷോട്ട് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നല്ലേ ശൈലജ ടീച്ചർ പറയുന്നത്? ഞങ്ങളുടെ നിലപാടതാണ്.
ഏട്ടാ, നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
നിങ്ങൾ തന്നെ എത്ര ദിവസം ചർച്ച ചെയ്തു? എ കെ സെന്റർ ആക്രമിച്ചിട്ട് ഇ പി ജയരാജനും സിമി ടീച്ചറൂടെ ചെയ്തു എന്ന് പ്രചരിപ്പിച്ചിട്ട് അമ്പത് ദിവസക്കാലം കിട്ടിയോ കിട്ടിയോ ചർച്ച ചെയ്തു നിങ്ങൾ.
അതുകൊണ്ടിപ്പ എന്താ?
പിന്നെ പ്രതിയെ കിട്ടാതെ അൻപത് ദിവസമായിട്ടും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ആക്രമിക്കപ്പെട്ടിട്ട് ആ പാർട്ടി ഭരിക്കുമ്പോൾ ആ പോലീസിന് ആ പ്രതിയെ കിട്ടിയില്ലെങ്കിൽ അത് ചോദിക്കുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്വമായി കൂടിയാണ് ഞങ്ങൾ കാണുന്നത്.
കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചാൽ ആരാണ്? കിട്ടിയോ എന്ന് ചോദിച്ചാൽ ആരോടാണ്?
കിട്ടുന്നത് വരെ ചോദിച്ചു, കിട്ടുന്നത് വരെ ചോദിച്ചു, അന്ന് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ചോദിക്കുമായിരുന്നു.
നിങ്ങളുടെ തലക്കെട്ട് കിട്ടിയോന്നല്ലേ?
ഇവൻ ശരിയല്ല.
കിട്ടിയോ കിട്ടിയോ അമ്പതാം ദിവസം കിട്ടിയോ?
പ്രധാനപ്പെട്ട കാര്യമല്ലേ? സാധാരണ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട പോലീസ്, ആ പോലീസിന് ആ നാട് ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ ബോംബെറിഞ്ഞാൽ ആ പ്രതിയെ പിടികൂടാൻ അൻപത് ദിവസം എടുത്തെങ്കിൽ അത് വീഴ്ചയല്ലേ കെ അനിൽകുമാർ?
അമ്പതാം ദിവസം കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഏത് കാര്യത്തിനാ? അമ്പത് ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
അത് ചോദിക്കണ്ടേ?
ഓ,
അത് ചോദിക്കണ്ടേ?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
പക്ഷെ ഇതോടുകൂടി ഇതോടുകൂടിയാണ് ചരിത്രം ആരംഭിക്കുന്നത്.
ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുലിന്റെ മറുപടി എന്താണ്?
ശ്രീ അനൂപെ, ആദ്യം ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരായിട്ട് വ്യക്തിപരമായി ഒന്നും പറഞ്ഞില്ല. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാം അദ്ദേഹം എനിക്കെതിരായിട്ട് വ്യക്തിപരമായി ഒരു അധിക്ഷേപം പറഞ്ഞു.
ഇയാളത് വിട്ടില്ലേ?
ഞാൻ വ്യാജമായി തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി എന്നുള്ളതാണല്ലോ പരാതി. ആ പരാതിയിന്മേൽ ശ്രീ അനിൽകുമാർ എട്ട് മാസമായിട്ട് ഇന്നത്തെ ദിവസം വരെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും എനിക്കെതിരായിട്ടൊരു എഫ് ഐ ആർ പോലുമില്ല എന്ന് താങ്കൾ മനസ്സിലാക്കണം.
ഇന്നത്തെ ദിവസം വരെ ആ കേസുമായി ബന്ധപ്പെട്ട് എന്നെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വാക്കാൽ പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല.
ചീറ്റിപ്പോയല്ലേ?
ഇനിയും ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോഴെങ്കിലും അങ്ങയുടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് പേരിനെങ്കിലും ഒരു F I R F I R എടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, പേരിനെങ്കിലും ഒരു എഫ് ഐ ആർ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളുകളിൽ ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഒരു ആധികാരികത ഉണ്ടാകുമെന്ന് മാത്രം ആ വിഷയത്തിനകത്ത് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേൾക്കണം?
ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ വ്യാജമായ പ്രചരണങ്ങളെ പറ്റി. ഒന്നാമത്തെ കാര്യം, താങ്കൾക്ക് വടകരയുടെ ഡെമോഗ്രഫി അറിയുമോ എന്ന് എനിക്കറിയില്ല. താങ്കളിപ്പോൾ അധിക്ഷേപിച്ച ശ്രീ എൻ പി ചേക്കുട്ടി സാറിന് അതിനേക്കാൾ നല്ല വൃത്തിയായിട്ടറിയാം. വടകര എന്ന് പറയുന്ന എഴുപത് ശതമാനത്തോളം വരുന്ന ഹിന്ദു മതവിശ്വാസികളും നാമധാരികളുമുള്ളൊരു മണ്ഡലം.
അതെ.
എഴുപത് ശതമാനത്തോളം വരുന്ന ഹിന്ദു മതവിശ്വാസികളും നാമധാരികളുമുള്ളൊരു മണ്ഡലത്തിൽ അങ്ങ് പറയുന്നത് U D F U D F ഒരിടത്തും ഇനി തിരിച്ചാണെങ്കിലും വർഗീയത ഇളക്കി വിടില്ല. അങ്ങനൊരു മണ്ഡലത്തിൽ യു ഡി എഫ് വർഗീയത അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ, അതും പ്രത്യേകിച്ച് ന്യൂനപക്ഷ വർഗീയത അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ അതിന് ബെനിഫിഷ്യറി ആരാണ് ശ്രീ അനിൽകുമാറെ? ഞാനൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സി പി എമ്മിനകത്ത് ഏറ്റവും അധികം ജെന്യുവിനിറ്റി ഇല്ലാത്ത നേതാക്കന്മാരിൽ ഒരാൾ ശ്രീമതി കെ കെ ശൈലജയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ദേശാഭിമാനി എനിക്കെതിരായിട്ട് എൻ്റെ പേര് വെച്ചിട്ട് ആറ് വാർത്തകളാണ് കൊടുത്തിരിക്കുന്നത്, ഈ വ്യാജ സ്ക്രീൻഷോട്ടുമായിട്ട് ബന്ധപ്പെട്ടും വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടും. ഞാൻ ചോദിച്ചോട്ടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത്തരത്തിലൊരു വീഡിയോ, അപ്പോൾ പിറ്റേ ദിവസം ദേശാഭിമാനി ഇറക്കിയല്ലോ. ആ വീഡിയോ നിർമ്മിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ അന്ന്.
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാൻ ആ ദേശാഭിമാനിയുടെ മാധ്യമപ്രവർത്തകനോട് ചോദിക്കുന്നു, ഇപ്പൊ നിങ്ങൾക്ക് അതിനെപ്പറ്റി അന്വേഷിക്കണ്ടേ? തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രം നിങ്ങൾക്ക് അതിനെപ്പറ്റി അന്വേഷിച്ചാൽ മതിയോ?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്.
ശ്രീമതി കെ കെ ശൈലജ മകന്റെ പ്രായമുള്ള ഒരാളെ പറ്റി വർഗീയതയുടെ ചാപ്പയിൽ കുരുത്താൻ ശ്രമിച്ചില്ലേ? കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി പാലക്കാട് പോലൊരു ഹൈലി സോഷ്യലി കൾച്ചേർഡായിട്ടുള്ള ഒരു സെക്കുലർ ഫാബ്രിക്കിൽ നിൽക്കുന്ന മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായിട്ടുള്ളൊരു മനുഷ്യനെ നിങ്ങളൊരു വർഗീയ കള്ളിയിൽ ശ്രമിക്കുവാൻ വർഗീയ കള്ളിയിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിച്ചപ്പോൾ വടകരയിലെ ജനങ്ങൾ ഉള്ളം കൈ നീട്ടിയിട്ടാണ് നിങ്ങൾക്ക് കരണത്തടി തന്നിരിക്കുന്നത്.
ശരി.
ആ കരണത്തടി കൊണ്ടതിൻ്റെ നല്ല വേദനയും നീര് മുഖത്ത് കാണും, അതിൻ്റെ ചമ്മലും കാണും. ഇനിയും സി പി എമ്മുമായിട്ടൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ ശത്രുക്കളാണെന്ന് പറയുന്ന പ്രൊഫൈലുകളെല്ലാം നിങ്ങളൊന്ന് കയറി ഇറങ്ങി നോക്കുമ്പോൾ സി പി എം നടത്തുന്ന ഏതോ ഒരു എക്സിബിഷന് പോയി വരുന്ന അനുഭവമാണ്. സി പി എമ്മിനെ പറ്റി മാത്രമാണ് സംസാരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമാ.
അങ്ങനെ ഇവരുടെ ശത്രുക്കൾ ഇങ്ങനെ ഈ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കളെ ഇവർക്കെങ്കിൽ അത് കൊള്ളാലോ. അങ്ങനത്തെ പത്ത് ശത്രുക്കളെ നമുക്കും കിട്ടിയ പ്രയോജനപ്പെടുമല്ലോ. കാരണം നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ ഈ ശത്രുക്കളെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്ന കള്ളങ്ങളൊക്കെ നിങ്ങളൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സത്യം പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ആളുകൾ വിശ്വസിക്കുന്ന തരത്തിൽ നിങ്ങളൊന്ന് കള്ളം പറഞ്ഞ് പഠിക്കുക.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.